ശിരോവസ്ത്രം ധരിച്ച അധ്യാപകർ തന്നെ വിദ്യാർത്ഥിനിയുടെ ശിരോവസ്ത്രം വിലക്കുന്ന വൈരുദ്ധ്യത്തോട് ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിച്ചാണ് മകളുടെ TC വാങ്ങാനുള്ള തീരുമാനം പിതാവ് അനസ് അറിയിച്ചത്. ശിരോവസ്ത്രം ഒഴിവാക്കി പഠനം തുടരാൻ രാഷ്ട്രീയ നേതാക്കൾ സമ്മർദ്ദം ചെലുത്തിയെന്നും അനസ് പറഞ്ഞു. ഇതര മതചിഹ്നങ്ങൾ മുസ്ലിം സ്കൂൾ മാനേജ്മെന്റ് വിലക്കിയാൽ എന്താകും സ്ഥിതിയെന്ന് സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ ചോദിച്ചു.
ഹിജാബ് ധരിക്കാനുള്ള അവകാശം സർക്കാർ വകവെച്ചു തന്നിട്ടും സ്കൂൾ മാനേജ്മെന്റ് അനുവദിച്ചില്ല. മകൾ ഷാൾ ധരിച്ചു വരുന്നത് മറ്റു കുട്ടികളിൽ ഭയമുണ്ടാക്കുമെന്ന് സമാന വേഷം ധരിച്ച കന്യാസ്ത്രീകൾ പറഞ്ഞത് മകളെ തളർത്തിയെന്നും അനസ് പറഞ്ഞു.
പിന്നെ ഇന്ന് പ്രിൻസിപ്പളിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഞാൻ കേട്ടത് മതേതരത്വ സ്വഭാവത്തിൻ്റെ രീതിയിലുള്ള ഒരു വസ്ത്രധാരണമാണ് എന്നെ വസ്ത്രധാരണത്തിനാണ് ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എൻ്റെ മകൾ ധരിച്ചിരുന്ന ഷാള് മതേതരത്വമല്ലേ ആ ഷാളിൽ?
ഹിജാബ് നിഷേധിക്കുന്നത് ഇന്ത്യൻ മതേതരത്വത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഗമായിട്ടാണ് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മതേതര സങ്കല്പങ്ങളിൽ നിന്ന് പുറത്താണോ ഈ കുട്ടിയുടെ വിശ്വാസവും അവരുടെ സംസ്കാരവും എന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പ്രശ്നം അവിടെ വിശേഷിച്ചും കേരളത്തിൽ ലത്തീൻ ക്രിസ്ത്യൻ സമൂഹവും മുസ്ലിം സമൂഹവും തമ്മിലുള്ള ഒരു സംഘർഷമാക്കി വളർത്താനുള്ള വളരെ ബോധപൂർവമായ ചില ശ്രമങ്ങൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് കരുവാകേണ്ടതില്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്.
വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമങ്ങളിൽ ആരും വീഴരുതെന്ന് സമസ്ത നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പ്രതികരിച്ചു.
കേരളത്തിൽ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വർഗീയ ധ്രുവീകരണമുണ്ടാക്കി ഒരു ഇലക്ഷനിലുള്ള ഒരു പോളറൈസേഷൻ ആരെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് നടത്തുന്നതാണെങ്കിൽ അതിലാരും വീണു പോകരുത്.
MediaOne, Kochi.